SFIയുടേത് പ്രാകൃത രാഷ്ട്രീയമെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വിമർശനത്തിന് മറുപടിയുമായി CPIM. CPIM SFIയും വഴിയിൽ കെട്ടിത്തൂക്കിയ ചെണ്ടയല്ല എന്ന് പറയുകയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. ഭരണാധികാരികളുടെ തണലിൽ വളർന്ന സംഘടനയല്ല SFI എന്നും തിരുത്തേണ്ടത് തിരുത്താൻ SFIക്ക് അറിയാമെന്നും AK ബാലൻ പറഞ്ഞു.
വഴിയിൽ കെട്ടിത്തൂക്കിയ ചെണ്ട എന്ന രൂപത്തിലാണല്ലോ ചിലരൊക്കെ കാണുന്നത്. SFIയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടതുണ്ടെങ്കിൽ അത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിവുണ്ട്. ഭരണാധികാരികളുടെ തണലിൽ വളർന്നൊരു സംഘടനയല്ലത്. ഞങ്ങളൊക്കെ വളർന്നു വന്നൊരു പ്രസ്ഥാനമാണത്. ഞങ്ങളൊക്കെ രൂപപ്പെടുത്തിയൊരു പ്രസ്ഥാനമാണ്. അതിനെ നശിപ്പിക്കാൻ ഒരാളെയും സമ്മതിക്കില്ല.
സ്വന്തം മുന്നണിക്കകത്ത് നിന്നാണ് ഒരു വിമർശനം.
അല്ല, മുന്നണിക്കകത്തുള്ള ആൾക്കാരായാലും പുറത്തുള്ള ആൾക്കാരായാലും അവർക്കൊക്കെ തന്നെ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഈ കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കില്ല.
അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, ഇപ്പോഴത്തെ SFIക്കാർക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണെന്ന് അറിയില്ലെന്നും അവർ ഇപ്പോൾ തുടരുന്നത് പ്രാകൃത രാഷ്ട്രീയമാണെന്നും അവരെ തിരുത്തിയില്ലെങ്കിൽ CPM-നും മുന്നണിക്കും ബാധ്യതയാകുമെന്നൊക്കെ ഓൾ ഔട്ട് അറ്റാക്കായിരുന്നു ബിനോയ് വിശ്വത്തിൻ്റേത്. അതിന് മറുപടി പറയാതിരിക്കാൻ CPM-നോ SFIക്കോ കഴിയില്ല. അജീഷ് ജയകുമാർ.
തീർച്ചയായും ഹാഷ്മി, കഴിഞ്ഞ ദിവസം ഈ കാര്യവട്ടം കൊയിലാണ്ടി വിഷയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ബിനോയ് വിശ്വം SFIക്കെതിരെ അടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. ഈ SFIയെ ചുമക്കുന്നത് ഇടതുപക്ഷത്തിന് തന്നെ ബാധ്യതയാവുമെന്നും വളരെ പ്രാകൃതമായ ശൈലിയാണ് SFI പിന്തുടരുന്നതെന്നുമൊക്കെയായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ. ഇതിനായിരുന്നു അത് മാത്രമല്ല, അതിനുശേഷം SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഇന്നലെ രാത്രി ഫേസ്ബുക്കിലൂടെ SFIയെയും മുഖ്യമന്ത്രിയെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. അങ്ങനെ CPI മുന്നണിയിൽ അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമടക്കം SFIയെയും മുഖ്യമന്ത്രിയെയും CPM-നെയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. ഇതിന് മറുപടിയായിട്ടാണ് AK ബാലന്റെ പ്രതികരണം ഇന്ന് വന്നിട്ടുള്ളത്. കാരണം SFIയെ വഴിയിൽ കെട്ടിത്തൂക്കിയ ചെണ്ടയല്ല SFIയും CPM-ഉം. തിരുത്തേണ്ടത് തിരുത്താൻ ആ പാർട്ടിക്ക് അറിയാം, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനറിയാം. ഭരണാധികാരികളുടെ തണലിൽ വളർന്ന സംഘടനയല്ല SFIയെ നശിപ്പിക്കാൻ ഒരാളെയും അനുവദിക്കില്ല. അത് മുന്നണിക്കകത്ത് നിന്നാണ് വിമർശനം ഉയർന്നത് എന്ന് ചോദിച്ചപ്പോൾ മുന്നണിക്കകത്ത് നിന്നായാലും പുറത്ത് നിന്നായാലും ഏത് തരത്തിലുള്ള വിമർശനമായിരുന്നാലും തിരുത്താനുള്ളതാണെങ്കിൽ തിരുത്തും, അല്ലാതെ പാർട്ടിയെ നശിപ്പിക്കാനാണെങ്കിൽ അത് സമ്മതിക്കില്ല എന്നും AK ബാലൻ കടുത്ത ഭാഷയിൽ തന്നെ പറയുന്നു. മാത്രമല്ല KPCCയെയും ഇക്കാര്യത്തിൽ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിക്കുന്നുണ്ട്. ഇന്നലെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവടക്കം SFI വിഷയം ഉയർത്തിയാണ് പലതരത്തിൽ വിമർശനം ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ KPCC കഴിഞ്ഞ ദിവസമുണ്ടായ കൂടോത്ര ദൃശ്യങ്ങളിൽ ഉന്നയിച്ചുകൊണ്ട് KPCC ഒരു കൂടോത്ര പാർട്ടിയായി മാറിയെന്നും അവരും ആദ്യം ആ കൂടോത്രത്തെ പറ്റി അന്വേഷിക്കണമെന്ന വിമർശനവും AK ബാലൻ ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ SFIയുടെ വിഷയത്തിൽ മുന്നണിക്കകത്ത് CPIM-ഉം CPIയും തമ്മിൽ ഒരു പോരിനാണ് AK ബാലന്റെയും ബിനോയ് വിശ്വത്തിന്റെയും പ്രതികരണത്തിലൂടെ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്.
ഓക്കെ, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്. AK ബാലനാണ് അതിനോട് പ്രതികരിക്കുന്നത്. ബിനോയ് വിശ്വത്തിന്റെ രൂക്ഷമായ വിമർശനമായിരുന്നു, അതിനോട് പ്രതികരിക്കുകയാണ് CPM by AK ബാലനിലൂടെ.